ശ്രീ ദീപു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിച്ച ആളാണ്. രാഷ്ട്രീയം കുറെ കൂടി ഗൗരവത്തോടെ കാണുന്ന ഒരാളാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് എല്ലാവരും അങ്ങനെ ആകണം എന്ന് നമുക്ക് വാശി പിടിക്കാനും പറ്റില്ല. ഈ കലാലയ രാഷ്ട്രീയത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അത് നിയന്ത്രിക്കാൻ ആളുകൾക്ക്, നേതൃത്വത്തിന് കഴിയാറില്ല. ചിലപ്പോൾ സൗകര്യപൂർവ്വം ആളുകൾ കണ്ണടയ്ക്കുന്നു. ഇതൊക്കെ ഇതിനെ വളരെ ദുർഘടമാക്കുന്നു. ഇത് മാറ്റാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് ശ്രീ ദീപു കരുതുന്നത്?
അല്ല, ആ ചോദ്യത്തിന്റെ ആദ്യത്തെ ഉത്തരവായിട്ട് പറയാം, അത് എല്ലാവരും ഇരുന്ന് ചിന്തിച്ച് ഏതുവരെ ആകാം ഏതുവരെ ആകാൻ പാടില്ല അതൊക്കെ നമുക്ക് നോക്കാം. പക്ഷെ വിദ്യാർത്ഥി രാഷ്ട്രീയം മുഴുക്കയും പാഴാണ്, ആർഷോ പ്രശ്നമാണ്, SFI ആണ് ഇവിടുത്തെ മുഴുവൻ പ്രശ്നമെന്നാണ് ഇവിടെ കുറെ പേര്. ഞാൻ പറയട്ടെ, ഈ ചർച്ചയിൽ മുഴുനീളം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു തന്ത വൈബാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതായത് ചെറുപ്പക്കാരെ കുറിച്ചിട്ട് ഈ ഏതെങ്കിലും ഒരു വലിയ ആളുടെ അടുത്ത് ചോദിച്ചു നോക്ക്, പ്രായമുള്ള അവർക്ക് എപ്പോഴും ഇതേ പറയാൻ സമയം ഉണ്ടാവുള്ളൂ. അതാണ് നടക്കുന്നത്. ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും വേറെ ഒരു പ്രസ്ഥാനത്തിലും ഉണ്ടാവില്ല, വിദ്യാർത്ഥികളുടെ അടുത്ത് മാത്രമാണ് ഉണ്ടാവുന്നത്. ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും ഉണ്ടാകും. ഈ പറയുന്ന യൂണിവേഴ്സിറ്റി കോളേജ്, പിന്നെ വിമൻസ് കോളേജ്, അല്ലെങ്കിൽ മഹാരാജാസ് കോളേജ്, ആർഷോ, ഇങ്ങനെയൊക്കെ പറയുന്നത്. ഈ യൂണിവേഴ്സിറ്റി കോളേജിനെ കുറിച്ച് തന്നെ ഞാനൊരു കാര്യം പറയാം. യൂണിവേഴ്സിറ്റി കോളേജിൽ രാഷ്ട്രീയമുണ്ട്. അവിടെ വേറെ KSUവിനെ എടുത്ത് SFIക്ക് ഒക്കത്ത് വെച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അവർ പ്രവർത്തിക്കണം, എല്ലാവരും പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ അഗ്രഷൻസ് ഉണ്ടാകും, അത് ഏത് മേഖലയിലും ഉണ്ടാകും, അത് പ്രവർത്തിക്കണം. അല്ലാതെ പ്രവർത്തിക്കാതിരുന്നിട്ട് അവരെ എടുത്ത് ഒക്കത്ത് വെച്ച് SFI നടക്കാൻ പറ്റും? അത് പോട്ടെ. മാത്രമല്ല, ഈ യൂണിവേഴ്സിറ്റി കോളേജിന്റെ വേറൊരു കാര്യം എടുക്കാം. ഈ രാജ്യത്ത് ഇന്ത്യയിൽ NIRF, അതായത്
കേന്ദ്ര സർക്കാരിന്റെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ നടത്തുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിൽ
അവർ തെരഞ്ഞെടുത്ത 100 കോളേജുകളിൽ 22ാമത്തെ റാങ്കാണ് യൂണിവേഴ്സിറ്റി കോളേജിനുള്ളത്. ഏത് ഈ കേരളത്തിലെ ഏറ്റവും ഉയർന്ന റാങ്കാണ് 22ാം റാങ്ക് എന്ന് പറയുന്നത്. ഈ നമ്മുടെ സ്ഥലങ്ങളിൽ ഏറ്റവും നല്ല കോളേജാണ് യൂണിവേഴ്സിറ്റി കോളേജ്. ഈ കോളേജുകളിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ ഈ 365 ദിവസം എടുത്ത ഈ ഒരു ചർച്ച, അതായത് വിദ്യാർത്ഥിയുടെ അവിടെ അടി ഉണ്ടായി എന്നൊരു ചർച്ച ഒരു ദിവസമല്ലേ കാണുള്ളൂ. ബാക്കിയുള്ള ദിവസം നടക്കുന്ന കലാപരമായിട്ടുള്ള ഈ യൂണിവേഴ്സിറ്റി കോളേജ് തന്നെയല്ലേ കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ 1ഉം 2 സ്ഥാനങ്ങൾക്കായിട്ട് മത്സരിക്കുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിനോട് മത്സരിക്കുന്ന മാർ ഇവാനിയോസ് കോളേജ് അമ്പേ പിന്നിലായി
66-ാം സ്ഥാനത്താണ്.
പിന്നെ മഹാരാജാസ് കോളേജ് 53-ാം സ്ഥാനത്താണ്.
യെസ്.
നോക്കൂ, രാജ്യത്തെ 100 കോളേജുകളിൽ എടുത്താൽ അതിൽ കേരളത്തിലെ ഒന്നാം സ്ഥാനം ഈ യൂണിവേഴ്സിറ്റി കോളേജിലാണ്. നിങ്ങൾ ആരോപിക്കുന്ന യൂണിവേഴ്സിറ്റി കോളേജിലാണ്. എന്നാൽ എല്ലാം തികഞ്ഞ മാർ ഇവാനിയോസ് കോളേജ് ആകട്ടെ 66-ാം സ്ഥാനത്താണ്. ഈ സമരങ്ങളെക്കുറിച്ച് മാത്രമാണ് നിങ്ങൾ കലാലയങ്ങളെ പറ്റി സംസാരിക്കുന്നത്. അത് നിങ്ങളുടെ ചർച്ചകളിൽ തന്നെ, നിങ്ങളുടെ വാർത്തകളിൽ തന്നെ 365 ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസമോ 2 ദിവസമോ വരുന്ന കാര്യമാണ്. മറ്റു ദിവസങ്ങളിൽ അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? കലാപരമായ പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. അതുപോലെയുള്ള അന്തർദേശീയമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്, സിനിമകളെക്കുറിച്ച് സംസാരിക്കുകയാണ്, ബുക്കുകളെക്കുറിച്ച് സംസാരിക്കുകയാണ്, പുസ്തകങ്ങളിലൂടെ ആൾക്കാർ പോവുകയാണ്, ലോക ചരിത്രത്തിൻ്റെ ഡിബേറ്റുകൾ നടക്കുകയാണ്. ഏതെങ്കിലും ഒരു മാനേജ്മെന്റ് കോളേജ് വേറെ സമരങ്ങളൊന്നും പാടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് നടക്കാനേ കഴിയാത്ത, നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ് ഈ വിദ്യാർത്ഥി യൂണിയനുകൾ, രാഷ്ട്രീയം, കുട്ടികളുടെ ഇഴകിച്ചേരൽ, ഇതെല്ലാം കൊണ്ടാണ് അവിടെ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. ലോകത്തെക്കുറിച്ച് അറിയുന്നത്, ലോക രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയുന്നത്, ലോകത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് അറിയുന്നത്, ഒരു മനുഷ്യനായി രൂപപ്പെടുന്നത്, ഇതൊക്കെ ഈ കോളേജുകളിലാണെന്നേ. അപ്പോൾ കോളേജുകളിൽ നമ്മൾ ഒരുക്കി വിടും, ടൈയൊക്കെ കെട്ടിവിടും, എന്നിട്ട് അവിടെ പോയിരിക്കണം, പറയുന്നത് പഠിക്കണം, എന്നിട്ട് ഇവിടെ വന്ന് പുസ്തകപ്പുഴുക്കളായി മാറി സമൂഹത്തോടോ രാജ്യത്തോടോ യാതൊരു കടപ്പാടുമില്ലാത്ത പുസ്തകപ്പുഴുക്കളായി ഇങ്ങനെ മാറി ജീവിക്കണമെന്നാണോ പറയുന്നത്?
രാഷ്ട്രീയത്തെക്കുറിച്ച് എതിർത്ത് പറയുന്നവർ മുഴുവൻ ഈ ഒരു പ്രായം കഴിഞ്ഞവരായിരിക്കും. അതിനാണ് തന്ത വൈബ് എന്ന് പറയുന്നത്. എന്നും കുറ്റം പറയാനേ കാണുകയുള്ളൂ. മഹാരാജാസ് കോളേജ് എടുക്കാം. മഹാരാജാസ് കോളേജ് 53-ാം സ്ഥാനത്താണ്. മഹാരാജാസ് കോളേജിൽ പഴയ കോളേജായിരുന്നു നല്ലത്, ഇപ്പോഴത്തെ കോളേജ് മോശമാണ് എന്ന് പറയുന്ന ഈ കോളേജ് 53-ാം സ്ഥാനത്താണ് രാജ്യത്ത് നിൽക്കുന്നത്. അവിടെയുള്ള മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിൽ മഹാരാജാസ് പ്രകടിപ്പിക്കുന്ന കലാവൈഭവം എന്താണ്? നടത്തുന്ന മറ്റ് സെമിനാറുകൾ, മറ്റ് ആഘോഷങ്ങളൊക്കെ എന്താണ്? അങ്ങനെയല്ലേ നമ്മൾ മനുഷ്യർ രൂപപ്പെടേണ്ടത്, യുവാക്കൾ രൂപപ്പെടേണ്ടത്, രാജ്യത്തിൻ്റെ നല്ല പൗരന്മാരായി മാറേണ്ടത്? ഈ മഹാരാജാസ് കോളേജിൽ പണ്ട് നല്ലതായിരുന്നു എന്ന് പറഞ്ഞ ആ കോളേജിൽ ഒരു വിദ്യാർത്ഥിയുണ്ട്. ആ വിദ്യാർത്ഥിയുടെ പേര് സൈമൺ ബ്രിട്ടോ എന്നാണ്. അദ്ദേഹത്തിന് അരയ്ക്ക് കീഴെ സ്വാധീനമില്ലാതായി പോയത് ഈ KSU എന്ന് പറയുന്ന ഈ ഉത്തമന്മാരാണ്, ഞങ്ങൾ ഗാന്ധിവാദികളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആ വിദ്യാർത്ഥി സംഘടനയുടെ അക്രമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് അരയ്ക്ക് കീഴിലോട്ട് സ്വാധീനമില്ലാതെ പോയത്. എത്ര എത്ര SFIക്കാരെയാണ് KSUക്കാർ കൊന്നിട്ടുള്ളത്? SFI ഏതെങ്കിലും ഒരാളെ ക്യാമ്പസുകളിൽ കൊന്നിട്ടുണ്ടോ? ഇനി പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ കാര്യമെടുക്കും. അവിടെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചെയ്തത് SFIയുടെ തലയിൽ ഇടാൻ നോക്കി. എന്തിനേറെ ആ പൂക്കോട് സർവകലാശാലയിൽ തന്നെ ഈ പറയുന്ന നമ്മുടെ ഗവർണർ, ആ ഗവർണർ ഏർപ്പെടുത്തിയ ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നല്ലോ. ആ കമ്മീഷണർ റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിലെല്ലാം കിട്ടിയതാണല്ലോ. ആ റിപ്പോർട്ടിൽ SFI എന്നവർ പറയുന്നുണ്ടോ? അപ്പോൾ ആ പാരൻസിനെ വഴിതെറ്റിച്ച് രാഷ്ട്രീയം കളിക്കാനുള്ള ശ്രമമാണ് അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. ഇതിലെവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ സംഘടന തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് അവർക്കെതിരെ ഇല്ലാതാക്കും. അതുകൊണ്ടാണല്ലോ യൂണിവേഴ്സിറ്റി കോളേജിൽ കഴിഞ്ഞ ദിവസം അവരുടെ യൂണിറ്റ് പിരിച്ചുവിട്ടത്. എന്നാൽ നിങ്ങളെ മാധ്യമങ്ങളുടെ അടക്കമുള്ള പരിലാളനകളേറ്റ് നിങ്ങളുടെ തൊട്ടിലിൽ ഇട്ട് ആട്ടിക്കൊണ്ട് വളർത്തി വലുതാക്കി വരുന്ന ഈ KSU എന്ന് പറയുന്ന സംഘടനയല്ലേ ഇടുക്കിയിൽ ധീരജ് എന്ന ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ കുത്തിക്കൊന്നത്? എന്നിട്ട് ആ കുത്തിക്കൊന്ന ആളെ ഏത് നിലയിലാണ് നിങ്ങൾ ഈ പറയുന്ന ആ സംഘടന വാഴിച്ചത്? അവരെ പിരിച്ചുവിട്ടോ? അയാൾക്ക് എന്തെങ്കിലും ശിക്ഷാ നടപടികൾ ആ സംഘടന സ്വീകരിച്ചോ? അയാൾക്ക് പാർട്ടിയിൽ ഉയർന്ന സ്ഥാനം കൊടുക്കുകയാണ് ചെയ്തത് നിഖിൽ പൈലി എന്ന് പറയുന്ന ആ അധമനായിട്ടുള്ള ആ കൊലയാളിക്ക്. കോളേജുകളിൽ രാഷ്ട്രീയ സംഘടനകളായി പ്രവർത്തിക്കാൻ ഉള്ള സംഘടനകൾ ഒരുപാടുണ്ട്. അത് കോൺഗ്രസിനുണ്ട്, BJPക്കുണ്ട്, മറ്റ് മതവർഗീയവാദികൾക്കുണ്ട്. ഇവരെല്ലാം അവിടെ വന്ന് അവർ പ്രവർത്തിക്കണം. അവരുടെ നിലപാട് വെച്ച് ആളെ കൂട്ടാൻ നോക്കണം. മിക്കവാറും കോളേജുകളിൽ SFI ആണല്ലോ ജയിക്കുന്നത്. ഈ പറയുന്ന എല്ലാ വിധത്തിലുള്ള കുത്തിത്തിരിപ്പുകളും പുകമറകളും സൃഷ്ടിച്ചുകൊണ്ട് നടത്തുന്ന ഈ കാര്യങ്ങളിൽ SFI അല്ലേ അവിടെയൊക്കെ ജയിക്കുന്നത്? മാധ്യമങ്ങളുടെ പരിലാളനകൾ ഏൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ പറയുന്ന SFI ഒഴിച്ചുള്ള മറ്റുള്ള സംഘടനകൾക്ക് കിട്ടുന്ന ഒരു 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 എന്താ പറയുക, ഒരു തൊട്ടിലിട്ട് ആട്ടി നിങ്ങൾ ഈ താരാട്ടുപാട്ട് പാടിക്കുന്നത് SFIക്ക് കിട്ടാറില്ല. നിങ്ങൾ ഏത് സമയത്തും SFIയെ ഇടതുപക്ഷ വിരോധ മനോഭാവം വെച്ചുകൊണ്ട് തന്നെ, മനോരോഗം കൊണ്ട് തന്നെ ഈ മാധ്യമങ്ങളടക്കമുള്ള കാര്യങ്ങൾ SFIക്കെതിരെ വരാറുണ്ട്. SFI ആ ജനങ്ങൾ, ആ വിദ്യാർത്ഥികളുടെ ഇടയിലല്ലേ പ്രവർത്തിക്കുന്നത്. ആ വിദ്യാർത്ഥികൾക്ക് SFI പോരാ, അല്ലെങ്കിൽ SFI തെറ്റാണ് എന്ന് തോന്നിയാൽ SFI തോൽപ്പിക്കേണ്ടേ ചെയ്യേണ്ടത്? SFI ജയിക്കുകയല്ലേ ചെയ്യുന്നത് ബഹുഭൂരിപക്ഷം കോളേജുകളിലും. അതുകൊണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്നത് 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്, അവർ പ്രായപൂർത്തിയായവരാണ്, വോട്ടവകാശമുള്ളവരാണ്. അവരെ സംബന്ധിച്ച് താൻ വോട്ട് ചെയ്യേണ്ടത് ആരാണെന്നും ലോകത്ത് നടക്കുന്ന രാഷ്ട്രീയം, കലാപരമായ കാര്യങ്ങൾ, പഠിത്തം, ഇതെല്ലാം നടക്കുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ SFIയെ കുറ്റപ്പെടുത്തലാണ് ആ ഒരു പിന്നെ വിഷയം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന നിലയിൽ വരുന്ന ഇടത് വിരുദ്ധ മനോരോഗികളുടെ ഈ പറയുന്ന ജൽപ്പനങ്ങൾക്കൊന്നും നിന്ന് തരാൻ തയ്യാറല്ല. വിദ്യാർത്ഥികളുടെ ഇടയിലാണ് അവർ പ്രവർത്തിക്കുന്നത്, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇവിടെയൊക്കെ അക്രമ സംഭവങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യണം. വിദ്യാർത്ഥികളും സംഘടനകളും മറ്റും എല്ലാവരും ഇരുന്ന് ആലോചിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ അങ്ങനെ ആലോചിക്കണം, അതിനകത്തൊന്നും തർക്കമില്ല. പക്ഷേ SFI അങ്ങ് എന്തോ ആക്കിക്കളയാം എന്ന് പറഞ്ഞു വന്നാൽ നിന്ന് തരാൻ തയ്യാറല്ല. യൂണിവേഴ്സിറ്റി കോളേജ് 22-ാം സ്ഥാനത്താണ് ഈ ഇന്ത്യ മഹാരാജ്യത്ത്, 22-ാം സ്ഥാനത്ത്, കേരളത്തിൽ 1-ാം സ്ഥാനത്ത്.
അത് മറക്കരുത്.
ദീപു പറയുന്നത് വ്യക്തമാണ്. പക്ഷെ ഒരു ചെറിയ വാർത്ത അവിടെ.